Hi guys, ഇപ്പോൾ വെസ്റ്റേൺ രാജ്യങ്ങളും പ്രത്യേകിച്ച് നാറ്റോ രാജ്യങ്ങളെല്ലാം കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രധാന കാര്യം എന്താ വെച്ചാൽ, അതായത് ഡൊണാൾഡ് ട്രംപും പുടിനും കൂടെ സംസാരിക്കാൻ പോവുകയാണ്. അതായത് പ്രധാനമായിട്ടും ഉക്രൈൻ റഷ്യ യുദ്ധം തന്നെയാണ്. ഇനി രണ്ടാമത്തെ കാര്യം നമ്മൾ നോക്കുകയാണെങ്കിൽ, അതായത് ഇതേ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ഇപ്പോൾ നോർത്ത് കൊറിയൻ്റെ ആൾക്കാരെല്ലാം തന്നെ അവിടെ പോയി യുദ്ധം ചെയ്യുന്നു. അതുപോലെ തന്നെ യമൻ എന്നുള്ള ആൾക്കാരും അവിടെ പോയി യുദ്ധം ചെയ്യുന്നു. അതുപോലെ തന്നെ റഷ്യയുടെ അതായത് ഒറിഷ്നിക് എന്ന് പറയുന്ന ആ ഒരു മിസൈൽ വീണ്ടും ചർച്ചാ വിഷയമായി മാറിയിരിക്കുന്നു. ഇതേപോലെയുള്ള പല കാര്യങ്ങളാണ് കുറേ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിലായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ വീഡിയോ ഇട്ടെടുക്കാം. അപ്പോൾ പ്രധാനമായിട്ടും ഈ വെസ്റ്റേൺ രാജ്യങ്ങൾക്കും അതുപോലെ തന്നെ ഈ നാറ്റോ രാജ്യങ്ങൾക്കുമുള്ള ഒരു മനോഭാവം എന്താണെന്ന് വെച്ചാൽ, അതായത് അവരുടെ പ്രശ്നം ലോകത്തുള്ള എല്ലാവരുടെയും പ്രശ്നമാണ്. ഇത് തന്നെയാണ് ഇന്ത്യൻ ഫോറിൻ മിനിസ്റ്ററായ ജയശങ്കറും പറഞ്ഞത്. അതായത് യൂറോപ്പിൻ്റെ പ്രശ്നം ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങൾക്കും അത് പ്രശ്നമാണ്. അതുപോലെ തന്നെ നാറ്റോ സംഘടനയ്ക്കുള്ള ഏതെങ്കിലും ഒരു പ്രശ്നമാണെങ്കിലും അത് ഈ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും അവരുടെ ഒപ്പം നിൽക്കേണ്ട പ്രശ്നമാണ്. പക്ഷേ മറ്റു രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അത് അവരുടെ പ്രശ്നമല്ല, അത് അവർ നെഗ്ലക്ട് ചെയ്ത് പോയിക്കൊണ്ടേയിരിക്കും. ഇതേപോലെ തന്നെയാണ് ആഫ്രിക്കയിൽ യുദ്ധങ്ങൾ കുറേ വർഷങ്ങളായിട്ട് ആ യുദ്ധത്തിലൊന്നും തന്നെ ഈ ഏതെങ്കിലും രാജ്യങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയകളോ ചർച്ച ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതേപോലെ തന്നെ മിഡിൽ ഈസ്റ്റിൽ നടക്കുന്ന യുദ്ധങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും എതിർ ആൾക്കാർക്ക് അനുകൂലമായ ഒരു തീരുമാനം ഈ വെസ്റ്റേൺ രാജ്യങ്ങൾ സംസാരിക്കാൻ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെല്ലാം തന്നെ, അതായത് വെസ്റ്റേൺ രാജ്യത്തിൻ്റെ പ്രശ്നം ഈ ലോകത്ത് മൊത്തം ചർച്ച ചെയ്യണം എന്നുള്ളൊരു മനോഭാവമുള്ള രാജ്യങ്ങളാണ് ഇവർ. അതായത് അവർ മേലെയും നമ്മളെല്ലാം താഴെയും എന്നുള്ളൊരു മെൻറ്റാലിറ്റി, അതായത് ഒരു ഡേർട്ടി മെൻറ്റാലിറ്റി ഉള്ള രാജ്യങ്ങളാണ് ഇതുങ്ങളെല്ലാം. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ ഡൊണാൾഡ് ട്രംപ് അടുത്ത പ്രസിഡന്റായി വന്നത്. അതായത് മറ്റാർക്ക് ഷോക്കിംഗ് ആയോ ഈ രാജ്യങ്ങളെല്ലാം ഷോക്കായി എന്ന് തന്നെ പറയാം. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്ന വ്യക്തിനെ കുറിച്ച് നമ്മൾ മുന്നത്തെ ടൈമിലും കുറേ വീഡിയോസുകൾ ചെയ്തതാണ്. അതായത് അദ്ദേഹം ഈ ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് എതിരായി പ്രവർത്തിക്കുന്ന ആളാണ്. ഡീപ് സ്റ്റേറ്റിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ ഇങ്ങനെ ഡീപ് സ്റ്റേറ്റിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ ലോകത്തെ ഈ യുദ്ധങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പരമാവധി നടക്കാൻ ചാൻസസ് കുറവാണ്. അതായത് ഈ ക്രമസമാധാനം ലോകം മൊത്തം നിൽക്കും. പക്ഷേ ഇത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും നാറ്റോ രാജ്യങ്ങൾക്കും താല്പര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അതായത് യുദ്ധങ്ങൾ നടന്നു കഴിഞ്ഞാൽ മാത്രമോ വെപ്പൺസ് കൂടുതലായി ചിലവാകുള്ളൂ. ഈ വെപ്പൺസ് ചിലവാക്കുന്ന രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ, അതായത് ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം കൂടുതലും എക്സ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളാണ്. അപ്പോൾ ഈ എക്സ്പോർട്ട് ചെയ്യുമ്പോൾ എന്താണ്, അതായത് ഈ യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തന്നെ വെപ്പൺസ് ഉക്രൈന് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉക്രൈൻ ആ ഫണ്ട് തിരിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതായത് ആ ഫണ്ട് അമേരിക്കയുടെ കയ്യിൽ നിന്ന് കടമെടുത്ത് ആ കടം തിരിച്ച് ഈ യൂറോപ്യൻ രാജ്യങ്ങളിലോട്ട് കൊടുത്ത് അങ്ങനെയൊക്കെയാണ് അവർക്ക് ഫണ്ട് കിട്ടുന്നത്, അതായത് ഈ വെപ്പൺസ് എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഇവരുടെ എക്കണോമി വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഈ ഒരു മെൻറ്റാലിറ്റിയാണ് ഇവർക്ക് ഉള്ളത്. അപ്പോൾ ഡൊണാൾഡ് ട്രംപ് വരികയാണെങ്കിൽ എന്താ, ഈ യൂറോപ്യൻ രാജ്യങ്ങളെയോ നാറ്റോ രാജ്യങ്ങളെയോ അദ്ദേഹം കണക്കിലാക്കില്ല. അദ്ദേഹത്തിൻ്റെ മെയിൻ പോളിസി വന്നിട്ട് അമേരിക്ക ഫസ്റ്റ് തന്നെയാണ്. അപ്പോൾ അമേരിക്കൻ ജനങ്ങൾക്ക് എന്ത് നല്ലതോ അത് മാത്രമോ അദ്ദേഹം ചെയ്യുള്ളൂ. ഇതുകൊണ്ടെന്താണ് ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും പ്രശ്നം വരാൻ പോകുന്ന ഈ നാറ്റോ രാജ്യങ്ങൾക്കും യൂറോപ്യൻ രാജ്യങ്ങൾക്കുമാണ്. ഇതുകൊണ്ട് തന്നെയാണ് അവർ പ്രധാനമായും ഇപ്പോൾ കരച്ചിലിൽ ഉള്ളത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ഡീപ് സ്റ്റേറ്റിനെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ന്യൂസ് പേപ്പറായ ഗാർഡിയൻ എന്ന് പറയുന്ന അവരൊരു ന്യൂസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഡൊണാൾഡ് ട്രംപും പുടിനും കൂടെ സംസാരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇവരുടെ പ്രധാന ടോപ്പിക് ഇത് തന്നെയാണ്, ഉക്രൈൻ റഷ്യ യുദ്ധം. അപ്പോൾ ഈ ഗാർഡിയൻ എന്ന് പറയുന്ന അവർ അസ്യൂം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞിരിക്കുന്ന സൂചനകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡൊണാൾഡ് ട്രംപ് റഷ്യക്ക് ഫുൾ സപ്പോർട്ട് കൊടുക്കും. അതായത് റഷ്യൻ്റെ അടുത്ത് പറയും, നിങ്ങൾ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ നിനക്ക് എന്ത് ഇഷ്ടമാണോ, അതായത് പുടിന് എന്താണോ താല്പര്യം, ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് മുന്നേറാം. അതായത് ഉക്രൈനെ ഫുള്ളായിട്ടും ക്യാപ്ചർ ചെയ്യുകയാണെങ്കിൽ ആ ക്യാപ്ചറിറ്റി മൊത്തം റഷ്യക്ക് എടുക്കാം എന്ന് പറയുന്ന ഒരു സപ്പോർട്ട് കൊടുക്കും. അതായത് ഈ വെപ്പൺസും ഫണ്ടിങ് എല്ലാം തന്നെ അമേരിക്ക സ്റ്റോപ്പ് ചെയ്യാൻ പോകും. പക്ഷേ അതിന് പകരം അതായത് ഡൊണാൾഡ് ട്രംപ് വെക്കുന്ന ഡിമാൻഡ് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് പുടിൻ്റെ അടുത്ത് നീ അതായത് ചൈനയുമായിട്ടുള്ള ബന്ധം വളരെ കുറയ്ക്കണം, അതായത് റെഡ്യൂസ് ചെയ്ത് കൊടുക്കുന്ന ഓയിലെല്ലാം തന്നെ പറ്റ റെഡ്യൂസ് ചെയ്ത് കൊടുക്കരുത്. അതായത് അതിനെല്ലാം തന്നെ ഒരു നിയമ, അതായത് അതിനെല്ലാം തന്നെ ഒരു റെസ്ട്രിക്ഷൻസ് ഉണ്ടാവണം. റഷ്യയും അതുപോലെ തന്നെ ഈ ചൈനയുമായിട്ടുള്ള റിലേഷൻ ഒന്ന് ചെറുതായി മാറ്റി നിർത്തണം എന്നുള്ളൊരു ആവശ്യമായിരിക്കും ഡൊണാൾഡ് ട്രംപ് ഉന്നയിക്കാൻ പോകുന്നത് എന്നാണ് ഗാർഡിയൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് സത്യമാണോ എന്ന് ചോദിച്ചാൽ ഇത് സത്യമാകാൻ ചാൻസസ് ഉണ്ട്. കാരണം ഡൊണാൾഡ് ട്രംപിൻ്റെ ആദ്യത്തെ പ്രസിഡൻസി തന്നെ, അതായത് ഒന്നാമത്തെ പ്രസിഡൻസി തന്നെ ഈ ചൈനയ്ക്കെതിരെ പരമാവധി സാങ്ഷൻസ് ഇമ്പോസ് ചെയ്യുകയും അതുപോലെ തന്നെ അവർക്ക് ഡ്യൂട്ടി കൂട്ടുകയും മാനുഫാക്ചറിങ് എല്ലാം തന്നെ തിരിച്ച് അമേരിക്കയിൽ കൊണ്ടുവരാനെല്ലാം തന്നെ ഡൊണാൾഡ് ട്രംപാണ് കൂടുതലും അവിടെ ചെയ്തത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ അതായത് ഇപ്പോൾ റഷ്യയും ചൈനയുമായിട്ടുള്ള ആ കൂട്ടുകെട്ട് മുന്നേറുകയാണെങ്കിൽ അമേരിക്കയ്ക്കെതിരെ വലിയൊരു പ്രശ്നമുണ്ടാവും. അതായത് ചൈനയാണ് അടുത്ത അമേരിക്കനെ തകർക്കാൻ പോകുന്നത്, അതായത് വലിയൊരു എക്കണോമിയൊക്കെയുള്ള രാജ്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചൈനേനെ എന്തെല്ലാം രീതിയിൽ പ്രഷറൈസ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ പ്രഷറൈസ് ചെയ്യും. അപ്പോൾ പുടിനും ഇത് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു നിയമത്തിലായിരിക്കും പോകാൻ പോകുന്നത് എന്നുള്ളതാണ്. അതായത് പുടിനെയും ഏകദേശം ഒരു സൂചന ഉണ്ടാവും, ഇങ്ങനെയായിരിക്കും ചോദിക്കാൻ പോകുന്നതെന്ന്. അപ്പോൾ അതിനുള്ള പ്ലാൻ അവരും എക്സിക്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അതായത് ഇറാനുമായിട്ടുള്ളതാണ്. അതായത് ഇറാനെ സീക്രട്ട് ആയിട്ടോ ഇൻഡയറക്റ്റ് ആയിട്ടോ അതായത് ഈ ന്യൂക്ലിയർ വെപ്പൺ ഉണ്ടാക്കുന്ന പ്രോസസ്സിലോ അങ്ങനെ യാതൊരുവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ പാടില്ല എന്നുള്ളൊരു ഡിമാൻഡും കൂടെ അതായത് ഈ ഡൊണാൾഡ് ട്രംപ് റഷ്യൻ്റെ അടുത്ത് വെക്കാനുള്ള ചാൻസസ് ഉണ്ട് എന്നാണ് പറയുന്നത്. ഇതും നോക്കുകയാണെങ്കിൽ അതായത് ഡൊണാൾഡ് ട്രംപ് പണ്ട് തൊട്ടേ ഉള്ളതാണ് പറയുന്നതാണ്, അതായത് ഇറാൻ ഒരിക്കലും ഒരു ന്യൂക്ലിയർ ശക്തി ആവരുതെന്ന്. അപ്പോൾ ഇത് എന്തുകൊണ്ടാവരുത് എന്ന് അമേരിക്ക ആഗ്രഹിക്കുന്നുള്ളതെന്ന് കാര്യം നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, താഴെ കൊടുക്കാം, ചെക്ക് ചെയ്ത് നോക്കാം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ യുദ്ധത്തിൻ്റെ അഗ്രഷൻ വീണ്ടും കൂടിയിരിക്കുന്നത്. അതായത് ഇപ്പോഴുള്ള പ്രസിഡന്റായ അതായത് ജോ ബൈഡൻ അതായത് ലോങ് റേഞ്ച് വെപ്പൺ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ റഷ്യയിലോട്ട് ATACMS എന്ന് പറയുന്ന അവരുടെ ലോങ് റേഞ്ച് വെപ്പൺ ഉപയോഗിക്കുകയും അതുപോലെ തന്നെ അതായത് അതുപോലെ തന്നെ UKൻ്റെ സ്റ്റോം ഷാഡോ തുടങ്ങിയ വെപ്പൺസ് എല്ലാം ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ റഷ്യക്ക് അത് ഇൻഡയറക്റ്റ് ആയിട്ട് പ്രഷർ ഉണ്ടാക്കി. ഇതുകൊണ്ടെന്താണ് അവരുടെ ഒറിഷ്നിക് എന്ന് പറയുന്ന അവരുടെ സൂപ്പർ ഹൈപ്പർസോണിക് മിസൈൽ അവർ ഉപയോഗിക്കുക. മാക് 10 സ്പീഡിൽ പോകുന്ന ഈ ഒരു ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ അതായത് ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും നേടി. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ മറ്റൊരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് നോർത്ത് കൊറിയൻ നമ്മൾ ഓൾറെഡി ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നോർത്ത് കൊറിയന്ന് അതായത് ആർമി സോൾജേഴ്സ് എല്ലാം തന്നെ ഇപ്പോൾ റഷ്യയിൽ പോയി ഉക്രൈനെതിരെ യുദ്ധം ചെയ്യാണ്. അപ്പോൾ അങ്ങനെ യുദ്ധം ചെയ്യുന്ന ആൾക്കാർ ഏകദേശം കൂടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ യമനിന്നും റഷ്യ റിക്രൂട്ട്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞു. നേരെ മറിച്ച് ഫിൻലൻഡ്, പോളണ്ട് തുടങ്ങിയ രാജ്യങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ അവരുടെ ആർമി ആൾക്കാരോടെല്ലാം തന്നെ ഒരു കാര്യം കൃത്യമായി തന്നെ അവർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ഏത് സമയം വേണമെങ്കിലും യുദ്ധം വരാം, എല്ലാവരും യുദ്ധത്തിന് പ്രിപ്പയർ ചെയ്തോളൂ. അതുപോലെ തന്നെ ഫിൻലൻഡിന് പുതിയതായിട്ട് ഒരു റിസർവേഷൻ ഗ്രൂപ്പിനെയും ക്രിയേറ്റ് ചെയ്ത് അവർക്കെല്ലാം തന്നെ ഇപ്പോൾ ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഈ യുദ്ധം ഇപ്പോൾ വീണ്ടും ഒരു പീക്ക് ലെവലിലോട്ട് പോയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഈ വെസ്റ്റേൺ രാജ്യങ്ങളും നാറ്റോ രാജ്യങ്ങളും ചെയ്യുന്ന ഓരോ നീക്കം അനുസരിച്ചായിരിക്കും ഈ യുദ്ധത്തിന്റെ, അതായത് അഗ്രഷൻ എങ്ങോട്ടായിരിക്കും പോകാൻ പോകുന്നത് എന്നുള്ള കാര്യം ഡിസൈഡ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിനെക്കുറിച്ച് വിചാരിക്കുന്നത്? താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. See you next video.